നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന റീഡിങ്സ് എന്ന് പറഞ്ഞാൽ നിങ്ങളെ അവർ നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നതെന്നും അതുപോലെ തന്നെ അവർ ഈ ഒരു ബന്ധം കൊണ്ട് ഉദ്ദേശിച്ചത്, നിങ്ങളെന്ന് പറയുന്ന റിലേഷൻ കൊണ്ട് അവരർത്ഥമാക്കിയത് എന്താണെന്നുമാണ് കേട്ടോ നമ്മൾ ഫസ്റ്റ് തന്നെ നോക്കുന്നത്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുത്താൽ മതി, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ തന്നെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്കിഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, പോസിറ്റീവായിട്ടൊരു എനർജി നിങ്ങൾക്ക് ലഭിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. കൂടാതെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻലെസ് ആണ്. നിങ്ങൾ ഏത് സമയത്താണോ കാണുന്നത് ആ ടൈം മുതൽ നിങ്ങൾക്കത് റെസനേറ്റ് ആവുന്നതായിരിക്കും. അതുപോലെ തന്നെ ഒരു മാനിഫെസ്റ്റേഷൻസ് എനർജിയോട് കൂടി തന്നെയാണ് ഞാൻ ഓരോ റീഡിങ്സ് നിങ്ങളിലേക്ക് സമർപ്പിക്കുന്നത്. നിങ്ങൾ അതിനകത്ത് എത്രത്തോളം വിശ്വാസവും പ്രാർത്ഥനയും സമർപ്പണബോധവും കൊടുക്കുന്നുവോ അതനുസരിച്ച് നിങ്ങളുടെ ജീവിതത്തിൽ അതിലെ ഓരോ കാര്യങ്ങളും പോസിറ്റീവായിട്ട് വരുന്നതായിരിക്കും. അതുപോലെ തന്നെ ടാറോ റീഡിങ്സിൽ വിശ്വാസമില്ലാത്തവർ തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്ത് പൊയ്ക്കോളുക. കാരണം ഇതിനകത്തൊരു എനർജി നിങ്ങളിൽ കണക്റ്റഡ് ആവുകയില്ല. അതുകൊണ്ട് ഒരു ബാഡ് കർമ്മ എനർജിക്ക് നിങ്ങൾ വെയിറ്റിംഗ് ചെയ്യാതിരിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. നമുക്കിതിനകത്തൊരു അസ്ട്രോളജിക്കൽ സൈൻ എനർജി നോക്കുമ്പോൾ ജനുവരി മാസക്കാരെയും ഏപ്രിൽ മാസക്കാരുടെ എനർജി ഇതിൽ കണക്റ്റഡ് ആയിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. നല്ല രീതിയിൽ കണക്റ്റഡ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ഫെബ്രുവരി മാസത്തിൻ്റെ എനർജിയും ഇതിനകത്ത് കണക്റ്റഡ് ആണ് കേട്ടോ. എന്താണെങ്കിലും റീഡിങ്സ് കണക്റ്റ് നിങ്ങളിലേക്ക് എല്ലാവരിലും കണക്റ്റഡ് ആകും. നിങ്ങൾ ആ ഒരു വിശ്വാസം തോടുകൂടി കാണാൻ ശ്രമിക്കുക. നിങ്ങളുടെ നിങ്ങളെക്കുറിച്ച് ആ ഒരു പേഴ്സൺ എന്താണ് ചിന്തിക്കുന്നതെന്ന്, ഈ ഒരു ബന്ധത്തിൽ ബന്ധം കൊണ്ട് അവർ ഉദ്ദേശിച്ചത് എന്താണെന്നുമാണ് നമ്മൾ നോക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങളെക്കുറിച്ച് ആ ഒരു വ്യക്തി ചിന്തിക്കുന്നുണ്ട്. വളരെയധികം ഇമോഷണലി ആയിട്ടാണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് കേട്ടോ. മാനസികമായിട്ടും അല്ലെങ്കിൽ അവരൊരു പിന്നെ വളരെയധികം ഒരു ഡിപ്രഷൻ എനർജിയിലൂടെയാണ് കടന്നു പോകുന്നത്. അതായത് പാസ്റ്റിൽ അവരുടെയും നിങ്ങളുടെയും തമ്മിലുള്ള റിലേഷനിൽ സംഭവിച്ചു പോയ ചില കമ്മ്യൂണിക്കേഷൻ പ്രോബ്ലംസിനെ കുറിച്ചും ചിലപ്പോൾ ഈ ശക്തമാകുന്ന ഫൈറ്റിങ്ങുകൾ നിങ്ങളുടെ ഇടയിൽ സംഭവിച്ചിട്ടുണ്ടാകാം. ഒരു ചിലപ്പോൾ ഈ ഒരു എടുത്തുചാട്ടമായിരുന്നു കാണാം ഓരോ കാര്യങ്ങളും നിങ്ങൾക്കിടയിൽ സംഭവിച്ചത്. ശരിക്കും ആലോചിച്ചും വിശ്വസ്തയോടും പൂർണ്ണതയോടും കൂടി നിങ്ങളുടെ റിലേഷനെ മുന്നോട്ടേക്ക് ആ ഒരു പേഴ്സണ് കൊണ്ടുപോകാൻ പറ്റിയില്ല എന്നുള്ളൊരു തോന്നലും, അതല്ലെങ്കിൽ ഒരു എടുത്തുചാട്ടമായി പോയോ ഈ ഒരു റിലേഷൻ എനർജി എന്നുമൊക്കെയുള്ള ഒരു പ്രശ്നത്തോട് അങ്ങനെ ഒരു മൈൻഡോട് കൂടിയാണ് ഇവർ ഈ ഒരു റിലേഷനെ കാണുന്നത്. തീർച്ചയായിട്ടും ഒരു സ്റ്റക്ക് എനർജി ആയിരുന്നു. കാരണം നിങ്ങളും ആ ഒരു പേഴ്സണും തമ്മിൽ കമ്മ്യൂണിക്കേഷൻ ആരംഭിച്ച് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും, അല്ലെങ്കിൽ അവരുടെ റിലേഷൻ സ്റ്റാർട്ടിങ് ചെയ്ത കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും ഈ ഒരു ബന്ധത്തിനകത്ത് ഒരു ഇമോഷണൽ ബ്ലോക്കേജ് സംഭവിച്ചതായിട്ട്, അല്ലെങ്കിൽ ആ ഒരു പേഴ്സൺ നിങ്ങളുടെ വ്യക്തിയുടെ സാന്നിധ്യത്തിൻ്റെ ഫലമായിട്ട് ഇമോഷണൽ ബ്ലോക്കേജ് ആ ഒരു റിലേഷനിൽ, നിങ്ങളുടെ റിലേഷനിൽ വന്ന് ചേർന്നു എന്ന് തന്നെയാണ് കാണാൻ പറ്റുന്നത്. അതുപോലെ തന്നെ ഹാർട്ട് ബ്രോക്കൺ, ശരിക്കും നിങ്ങൾ പെയിൻ അനുഭവിച്ചിട്ടുണ്ട് ഈ ഒരു പേഴ്സണിൻ്റെ ഒരു ബിഹേവിയറിൽ, ആ ഒരു വ്യക്തിയുടെ പെരുമാറ്റത്തിലും വാക്കിലും എല്ലാം നിങ്ങൾക്ക് ആദ്യത്തെ ആ ഒരു ഹാപ്പിനെസ്സിനപ്പുറത്തേക്ക് തീർച്ചയായിട്ടും വലിയ ശക്തമാകുന്ന പെയിൻ നേരിടേണ്ടി വന്ന ഒരു സിറ്റുവേഷൻസ് ആണ് കാണുന്നത്. അതായത് ഒരു കമ്മ്യൂണിക്കേഷൻ ക്ലിയറൻസ് ഇല്ലാത്തൊരവസ്ഥ വന്നു. അതുപോലെ ആ ഒരു റിലേഷനെ ബുദ്ധിപൂർവം കൈകാര്യം ചെയ്യേണ്ട രീതികളൊക്കെ വളരെയധികം, അതായത് വളരെ സോഫ്റ്റായിട്ടും സ്മൂത്തായിട്ടും പൂർണ്ണതയോടുകൂടി ആ ഒരു റിലേഷനെ കൊണ്ടുപോകാമായിരുന്നു. പക്ഷേ അവിടെയെല്ലാം നേരെ ഓപ്പോസിറ്റ് നെഗറ്റീവാകുന്ന ചില സാഹചര്യങ്ങളാണ് റിലേഷനിൽ നടന്നത് എന്നുള്ളതെല്ലാം വളരെ സ്ട്രെസ്സ്, നിങ്ങളെ ഒരുപാട് മാനസിക അവസ്ഥയിലേക്ക്, മാനസികമാകുന്ന വിഭ്രാന്തിയിലേക്ക് ഈ ഒരു പേഴ്സൺ തള്ളി വിട്ടിട്ടുണ്ട് എന്നുള്ളതും എല്ലാം ഓരോ കാര്യങ്ങളും ആ ഒരു വ്യക്തി ഇപ്പം ചിന്തിക്കുന്നു. അല്ലെങ്കിൽ ഇപ്പം ആ ഒരു പേഴ്സണിൻ്റെ അവസ്ഥ എന്നത് ഒരു മനസാക്ഷി ചോദ്യം ചെയ്യുന്ന അവസ്ഥയാണ്, കുറ്റബോധമാണ്. ശക്തമാകുന്ന ഒരു കുറ്റബോധത്തിൻ്റെ എനർജിയിലാണ് ഇന്ന് ആ ഒരു പേഴ്സൺ എവിടെയാണെങ്കിലും നിങ്ങളിൽ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നതും ആ ഒരു വ്യക്തി നിൽക്കുന്ന സിറ്റുവേഷൻസും എല്ലാം ഇപ്പം വളരെയധികം നെഗറ്റീവാണ്. കുറ്റബോധത്തോടു കൂടി നിൽക്കുന്നു. വളരെയധികം ഒരു മൈഗ്രെയിൻ എനർജിയിലൂടെ തലവേദനയിലാണ് ആ ഒരു പേഴ്സൺ. ആ ഒരു വ്യക്തിയെ സംബന്ധിച്ച് ചിന്തിക്കുമ്പം ചിന്തിക്കുമ്പം വളരെയധികം മാനസിക വിഷമം അനുഭവിക്കുന്ന ഒരവസ്ഥ, ചെയ്ത പ്രവൃത്തികൾ അത് ഒരിക്കലും തിരുത്താൻ പറ്റാത്തതിനും അപ്പുറമുള്ള അത്ര വലിയ നെഗറ്റീവാകുന്ന കാര്യങ്ങൾ ഈ ഒരു വ്യക്തി ചെയ്തു എന്നത് നൂറ് ശതമാനം ഈ ഒരു വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്. അതിനപ്പുറത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു പേഴ്സണിൻ്റെ മാനസികാവസ്ഥ മനസ്സിലാക്കാൻ പറ്റുന്നത് കുറ്റബോധം കൊണ്ട് നിറഞ്ഞു നിൽക്കുകയാണ്, അതായത് ഭയപ്പെടുകയാണ്. മാത്രവുമല്ല ശരിക്കും ഒറ്റപ്പെടൽ അനുഭവിക്കുന്നുണ്ട്. ആ ഒരു പേഴ്സണെ സംബന്ധിച്ച് അവരുടെ ചിന്തകൾ വളരെ നെഗറ്റീവ് തോട്ട്സിലൂടെയാണ് ഈ ഒരു പേഴ്സൺ പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു ട്രാപ്ഡ് എനർജിയിലാണ്. കാരണം ഒരു ക്ലിയറൻസ് ഇല്ല ഈ ഒരു പേഴ്സണ്, എന്ത് ചെയ്യണം, എങ്ങനെ മുന്നോട്ടേക്ക് പോകണം എന്നറിയില്ല. കാരണം ഇമോഷണൽ വെച്ചാണ് ഈ ഒരു വ്യക്തി കളിച്ചത്. ശരിക്കും നിങ്ങളെ ഇമോഷണലി ഒരു പേഴ്സൺ നല്ല രീതിയിൽ ചീറ്റിങ് ചെയ്തു, നല്ല പോലെ നിങ്ങളെ പറ്റിച്ചു എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും കേട്ടോ, അത്രത്തോളം. പക്ഷെ ഇപ്പം ആ ഒരു പേഴ്സൺ ഒന്നുമില്ല.
ശൂന്യതയാണ്. ആ ഒരു വ്യക്തിയെ സംബന്ധിച്ച് നമുക്ക് കാണാൻ പറ്റുന്നത് സ്റ്റക്കായിട്ട് നിൽക്കുന്നു, ഒരു മൂമെൻറ്റ്സ് ഇല്ല. എന്തൊക്കെയോ കാര്യങ്ങൾ ചെയ്യണമെന്നും എവിടെയൊക്കെയോ എത്തിച്ചേരണമെന്നുമൊക്കെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും ആ ഒരു വ്യക്തിയെ സംബന്ധിച്ച് ആ ഒരു വ്യക്തിക്ക് ഒരു ഡാർക്ക് എനർജിയാണ്, മുന്നോട്ടേക്ക് ചലിക്കാൻ പറ്റാത്ത വിധമുള്ള ഒരു സ്തംഭനാവസ്ഥയാണ്. കൈകാലുകൾ കെട്ടി നിർത്തിയിരിക്കുന്ന പോലെ, അതല്ലെങ്കിൽ അവരുടെ ആഗ്രഹങ്ങൾ മുന്നോട്ടേക്ക് പോകണമെന്നുള്ള ആഗ്രഹങ്ങൾ സ്തംഭനാവസ്ഥയിലാണ്. എന്ത് ചെയ്തിട്ടും ഒരു മൂമെൻറ്റ്സ് ഇല്ല എന്ന് തന്നെ പറയാം. ലോസായിട്ടുള്ള, അതായത് നഷ്ടങ്ങളുടെ ഒരു എനർജിയിലാണ് നിങ്ങളുടെ പേഴ്സൺ നിൽക്കുന്നത്. കാരണം ലൈഫിൽ ഇനി എന്തെല്ലാം പോസിറ്റിവിറ്റി ഒരു വ്യക്തിക്ക് വന്നാലും ഈ വ്യക്തിയുടെ മുൻകാല പ്രവർത്തികളുടെ ഫലം ഈ ഒരു വ്യക്തിയെ ചോദ്യം ചെയ്യപ്പെടുന്ന വിധം ആ ഒരു വ്യക്തിയുടെ മനസ്സാക്ഷി ആ വ്യക്തിയെ ചോദ്യം ചെയ്യുന്നു എന്ന് തന്നെ നമുക്ക് കാണാൻ പറ്റും. കാരണം അത്രത്തോളം പ്രഷ്യസ് ആയിരുന്നു നിങ്ങളെന്ന് പറയുന്ന വ്യക്തി. ആ ഒരു പേഴ്സൺ ഒരു സ്പെഷ്യലായിട്ട് കാണേണ്ട വ്യക്തിയായിരുന്നു എന്ന് മനസ്സിലാക്കുന്നുണ്ട്. നിങ്ങൾ അത്രത്തോളം ആ ഒരു വ്യക്തിയുടെ മുമ്പിൽ ജെനുവിനായിരുന്നു. ആ ആ ഒരു പേഴ്സണെ സംബന്ധിച്ച് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസും ഒരുപാട് അട്രാക്ഷൻ ഫീലിങ്സും ആസക്തി ആസക്തിയുള്ള പേഴ്സൺ, അതായത് നമുക്ക് എല്ലാത്തിനോടും ഒരു അടങ്ങാത്തൊരു ആർത്തി ഫീൽ ചെയ്യുന്ന അവസ്ഥ. ചിലപ്പോൾ ഈ സാമ്പത്തികമാകാം, പ്രശസ്തിയാവാം, ഫിനാ അതുപോലെ തന്നെ കരിയർ പാതയിലുള്ള പൊസി ഒരു പൊസിഷൻ, ജോലി സംബന്ധമാകുന്ന കാര്യങ്ങളിലുള്ള നേട്ടങ്ങളാവാം, ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ഭൗതികമായി നേടിയെടുക്കേണ്ട കാര്യങ്ങളാവാം. എന്താണെങ്കിലും ഈ ഒരു വ്യക്തിയുടെ മുന്നിൽ വെല്ലുവിളി പോലുള്ള ഒരുപാട് ആസക്തി, എനർജി ഉണ്ടായിരുന്നു, ആഗ്രഹങ്ങളുണ്ടായിരുന്നു, അല്ലെങ്കിൽ അട്രാക്ഷൻ, ആവശ്യമില്ലാത്ത എന്തിനോടും തോന്നുന്ന ഒരു അട്രാക്ഷൻ ഫീലിങ്സ് ഉണ്ടായിരുന്ന ഒരു പേഴ്സണായിട്ട് തന്നെ നമുക്ക് ഈ ഒരു വ്യക്തിയെ കാണാൻ പറ്റും. മാത്രവുമല്ല ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് ചോയ്സും ഉണ്ടായിരുന്നു. ഈ ഒരു വ്യക്തിയുടെ മുമ്പിലേക്ക് ഒന്നിലധികം ഓപ്പർച്യൂണിറ്റീസുകൾ വന്നു ചേരുന്ന വ്യക്തി ആയതുകൊണ്ട് ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് അതിൻ്റെ ഒരു അഹങ്കാരവും ഈ ഒരു വ്യക്തിക്ക് ഉണ്ടായിരുന്നു. കാരണം ഞാൻ എല്ലാം തികഞ്ഞ ആളാണ്, എന്നിലേക്ക് ഒന്നിലധികം കാര്യങ്ങൾ വന്നു ചേരുന്നുണ്ട്. അതെല്ലാം ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് ഇപ്പം ഒരു ഡാർക്ക് എനർജിയിലാണ്. മാത്രവുമല്ല ഈഗോ വളരെ ശക്തമായിട്ടുണ്ടായിരുന്ന പേഴ്സണാണ്. നിങ്ങളുടെ സ്നേഹം, സാന്നിധ്യം, നിങ്ങൾ നൽകുന്ന കെയറിങ്, നിങ്ങൾ ഈ ഒരു വ്യക്തിനെ എപ്പോഴും പിന്നെ പ്രൊട്ടക്റ്റ് ചെയ്തുകൊണ്ട് നിൽക്കുക, ഈ ഒരു വ്യക്തിക്ക് സന്തോഷം പകരാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും ഒരു കോമാളി പോലെ നിങ്ങൾ ആ ഒരു വ്യക്തിയുടെ മുമ്പിൽ നട നടത്തി കൊടുക്കുന്ന ഒരവസ്ഥയായിരുന്നു. ഇതെല്ലാം ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് മാക്സിമം നിങ്ങളോട് ഈഗോ കാണിക്കാനും നിങ്ങളുടെ ഇമോഷൻസിനൊരു വാല്യൂ നൽകാതിരിക്കാനും ഒക്കെ കാരണമായതായിട്ടുള്ള ഓരോ കാര്യങ്ങളും ഈ ഒരു പേഴ്സൺ വളരെ വ്യക്തമായിട്ടും ഇപ്പം ചിന്തിക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ പാസ്റ്റിലേക്ക് തന്നെയാണ് ആ ഒരു വ്യക്തി ചിന്തിക്കുന്നത്, മുന്നോട്ടേക്ക് ഫ്യൂച്ചറിലേക്കല്ല ഒരു പേഴ്സണിൻ്റെ ചിന്തകൾ. ചെയ്തു പോയ തെറ്റുകളെക്കുറിച്ച് തന്നെയാണ് ചിന്തിക്കുന്നത്. മാത്രവുമല്ല നിങ്ങളെ ഓവറായിട്ട് ആ ഒരു പേഴ്സൺ കൺട്രോൾ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. നിങ്ങളുടെ ആ ഒരു സ്നേഹം, നിങ്ങൾ കൊടുക്കുന്ന ആ ഒരു സാന്നിധ്യമെല്ലാം ഈ ഒരു വ്യക്തി മിസ്യൂസ് ചെയ്തു എന്ന് തന്നെയാണ് കാണുന്നത്. കാരണം അവർക്കറിയാമായിരുന്നു നിങ്ങൾ പോയാലും അവർക്ക് വിഷമമില്ലായിരുന്നു, നിങ്ങൾ നിന്നാലും അവർക്ക് പ്രാ പ്രാധാന്യമൊന്നുമില്ലായിരുന്നു. അതുകൊണ്ട് അവരെ സംബന്ധിച്ച് അവർ സ്ട്രോങ് ആയിട്ടാണ് ഈ ഒരു റിലേഷനിൽ നിന്നത്. അവർക്ക് ഭയമില്ലാതെയും നഷ്ടപ്പെടുമോ എന്നുള്ള ആ ഒരു ചിന്തകളൊന്നുമില്ലാത്തൊരു എനർജിയിൽ നിങ്ങളെ ഓവറായിട്ട് മാനേജിങ് ചെയ്തിരുന്ന ഒരു സിറ്റുവേഷൻസാണ് ഇവിടെ കാണുന്നത്. ശരിക്കും ഒരു കാർമിക്കായിരുന്നു നിങ്ങൾ ഈ ഒരു ബന്ധത്തിൽ അനുഭവിച്ചത്. മാത്രവുമല്ല ഈ ഒരു റിലേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാർമിക് സിറ്റുവേഷൻസുമായിരുന്നു. അതായത് ഒരുപാട് മാനസിക വിഷമങ്ങൾ അനുഭവിക്കേണ്ടി വരിക, ശരിക്കും നിങ്ങൾ നിരാശയും ദുഃഖവും ഒറ്റപ്പെടലും അവഗണനയൊക്കെ നേരിടേണ്ടി വരുന്ന ഒരു റിലേഷൻ്റെ എനർജി തന്നെയാണ് ഈ ഒരു റിലേഷനിലേക്ക് നോക്കുമ്പം കാണാൻ പറ്റുന്നത്. അതുമാത്രമല്ല ഈ ഒരു പേഴ്സൺ സ്ട്രാ നല്ല രീതിയിൽ നിങ്ങളെ ചീറ്റിംഗ് ചെയ്തു. നിങ്ങളിൽ നിന്നും എന്തൊക്കെയോ കാര്യങ്ങൾ, ചിലപ്പോൾ അത് ഫിസിക്കലി ഉള്ള ചില കാര്യങ്ങളാവാം, ഫിനാൻഷ്യലി ആവാം, അല്ലെങ്കിൽ ആ ഒരു വ്യക്തിക്ക് ചില നേട്ടങ്ങൾ കിട്ടാൻ, ചില ബ്ലോക്കേജുകൾ മാറ്റിയെടുക്കാൻ നിങ്ങളുടെ സപ്പോർട്ടിങ്, നിങ്ങളുടെ ആ ഒരു സാന്നിധ്യം ആ ഒരു വ്യക്തിക്ക് വളരെ പ്രയോജനം ചെയ്തിട്ടുണ്ടാവാം. എന്താണെങ്കിലും ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ചൊരു ഹെൽത്ത് ആൻഡ് വെൽത്ത് എനർജി നിങ്ങളെന്ന് പറയുന്ന പേഴ്സണിൽ ഉള്ള സമയത്ത്, നിങ്ങളുടെ സാന്നിധ്യമുള്ള സമയത്ത് നേടിക്കൊണ്ടേയിരുന്നു. ഒന്നെങ്കിൽ നിങ്ങളുടെ ആ ഒരു പ്രസൻസ് തന്നെ ഒരു വ്യക്തിക്ക് പോസിറ്റീവായി തീർന്നിട്ടുണ്ടാവാം. അതുകൊണ്ട് ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് ആ ഒരു എനർജി മനസ്സിലാക്കുകയല്ല ചെയ്തത്, നിങ്ങളെന്ന് പറയുന്ന വ്യക്തിക്ക് ആ ഒരു പേഴ്സൺ വാല്യൂ നൽകാതിരിക്കുകയാണ് ചെയ്തത്. ശക്തമായ ചീറ്റിംഗ് ചെയ്തു നിങ്ങളോട്. ഒരിക്കലും നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത വിധത്തിൽ നിങ്ങളെ ചൂസ് ചെയ്തതിന് ശേഷം നിങ്ങളെ ചീറ്റിംഗ് ചെയ്തു എന്ന് തന്നെയാണ് കാണാൻ പറ്റുന്നത്. കാര്യങ്ങളെ മെച്യൂരിറ്റിയോടുകൂടി കാണേണ്ട പേഴ്സണാണ് ഈ ഒരു വ്യക്തി. അതുപോലെ തന്നെ കണ്ണടച്ച് ഇരുട്ടാക്കിയ പോലത്തെ ഒരു എനർജിയാണ് ഈ ഒരു വ്യക്തി നിങ്ങളോട് പെരുമാറിയത്. ചിലപ്പെങ്കിൽ ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് മാര്യേജ് ചെയ്യാത്ത ഏജ്ഡായ ഒരു പേഴ്സണും ആവാം കേട്ടോ. ഈ ഒരു വ്യക്തിയുടെ എനർജിയിലേക്ക് നോക്കുമ്പം വിവാഹപ്രായം കഴിഞ്ഞിട്ടും വിവാഹം കഴിക്കാതെ നിൽക്കുന്ന ഒരു പേഴ്സൺ ആവാം. എന്താണെങ്കിലും എലോൺ എനർജിയിൽ നിൽക്കുന്ന ഒരു വ്യക്തിയും മറ്റുള്ളവരുടെ പേരൻറ്റിങ് എനർജിയുടേതാവാം, അതല്ലെങ്കിൽ ഈ ഒരു വ്യക്തിയുമായിട്ട് കൂടുതൽ കണക്റ്റഡ് ആകുന്ന മറ്റ് ചില ബന്ധങ്ങളുമായിട്ട് കൂടുതൽ പ്രാധാന്യം കൊടുത്ത് അവരുടെ ഗൈഡൻസിന് പ്രാധാന്യം കൊടുത്ത് അവരുടെ വാക്കുകളൊക്കെ കേട്ട് അതിനനുസരിച്ച് മറ്റുള്ളവരുടെ വാക്കുകൾക്കനുസരിച്ച് ആക്ഷൻ എടുക്കുന്ന ഒരു പേഴ്സണാലിറ്റിയും ആവാം ഈ ഒരു വ്യക്തിയുടെ. എന്താണെങ്കിലും കണ്ണടച്ച് ഇരുട്ടാക്കി ഈ ഒരു പേഴ്സൺ ഇമോഷണൽ പരമാകുന്ന പല കാര്യങ്ങളിലും എന്ന് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. നിങ്ങളുടെ സാന്നിധ്യം അവർ ശരിക്കും ഉപയോഗിക്കുകയാണ് ചെയ്തത്. അതല്ലാതെ നിങ്ങളുടെ സ്നേഹത്തിനോ നിങ്ങളുടെ പ്രസൻസിനോ ഒന്നും ഒരു വാല്യൂ അവർ കൽപ്പിച്ചില്ല. അവർ ചൂസ് ചെയ്തുകൊണ്ടേയിരുന്നു, ശരിക്കും ചൂ നിങ്ങളെ ഉപയോഗിച്ചു കൊണ്ടിരുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. അതുമാത്രമല്ല ഇമോഷണൽ ബൗണ്ടറിയും തീർത്തു വെച്ചു. അതായത് അവരുടെ ഉള്ളിൽ നിങ്ങളോട് ഇമോഷൻസ് ഉള്ളതുപോലും അവർ പ്രകടിപ്പിക്കാൻ തയ്യാറായതുമില്ല.
നിങ്ങളുടെ ബന്ധത്തെ കണക്ട് ചെയ്ത് മറ്റാരുടെയൊക്കെയോ നെഗറ്റീവാകുന്ന ചില ഗൈഡൻസുകൾ ഈ ഒരു പേഴ്സൺ നിങ്ങളിൽ നിന്നും മുഖം തിരിക്കാൻ, നിങ്ങളിൽ നിന്നും ഒരു ബൗണ്ടറി തീർക്കാനും കാരണമായി. ശരിക്കും പറഞ്ഞാൽ സത്യാവസ്ഥ കേൾക്കാനോ മനസ്സിലാക്കാനോ അല്ലെങ്കിൽ നിങ്ങളോടത് ഓപ്പൺ ചെയ്ത് ചോദിക്കാനോ ഒന്നും ഈ ഒരു പേഴ്സൺ തയ്യാറാവാതെ മറ്റുള്ളവരുടെ വാക്കുകൾക്ക് പ്രാധാന്യം കൊടുത്ത് നിങ്ങൾക്ക് മുന്നിൽ ഇയാളൊരു ബൗണ്ടറി തീർത്തു. ഇതെല്ലാം ഈ ഒരു പേഴ്സൺ ഓവർ തിങ്കിങ്ങിൽ മാനസിക വിഷമത്തോടു കൂടി ചിന്തിക്കുന്നു, നഷ്ടബോധത്തോടു കൂടി ചിന്തിക്കുന്ന ഒരവസ്ഥയാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. മാത്രവുമല്ല, നിങ്ങളിൽ നിന്നും ആ ഒരു വ്യക്തി പിന്തിരിഞ്ഞു പോയി. നിങ്ങളെ വളരെ പ്രഷ്യസ് ആയിട്ട് കാണേണ്ട അടുത്ത് നിന്നും അയാൾ നിങ്ങൾക്ക് നിങ്ങളോർക്ക് പ്രാധാന്യം നൽകാതെ, നിങ്ങളിലേക്ക് കണക്റ്റഡ് ആവാതെ, നിങ്ങൾ നൽകിയ സ്നേഹവും നിങ്ങളുടെ പ്രസൻസിനും ഒന്നും ഒരു വാല്യൂ നൽകാതെ അയാൾ തേർഡ് പാർട്ടി സിറ്റുവേഷൻസിലേക്ക് ഈ ഒരു വ്യക്തി പോയി എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. നിങ്ങളെ ആ ഒരു വ്യക്തിയുടെ ലൈഫിൽ നിർത്തിക്കൊണ്ട് തന്നെ, നിങ്ങളോട് നോ പറയാതെ, അല്ലെങ്കിൽ നിങ്ങളിൽ നിന്നും പൂർണ്ണമായിട്ടും വിട്ടുപോകുന്നു എന്ന് നിങ്ങളോട് പറയാതെ ആ പേഴ്സൺ തന്നെ ഇമോഷണലി നിങ്ങളിൽ നിന്നും ചേഞ്ചായി മറ്റൊരു തേർഡ് സിറ്റുവേഷൻസിലേക്ക് പോയി എന്ന് തന്നെയാണ് നമുക്കിതിനകത്ത് കിട്ടുന്ന എനർജി. എന്താണെങ്കിലും ആ ഒരു വ്യക്തിക്ക് ലോസ് സംഭവിച്ചിരിക്കുകയാണ്. ആ ഒരു വ്യക്തിയെ സംബന്ധിച്ച് ആ ഒരു പേഴ്സൺ ചെയ്ത പ്രവൃത്തിയുടെ ഫലം. നിങ്ങളോട് ഒരുപാട് കാര്യങ്ങൾ അവർ ആ പേഴ്സൺ ഹൈഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ നിങ്ങളോട് പെരുമാറിയതും സംസാരിച്ചതും എല്ലാം ഒരു bad C bad bad talking, bad behaviour ഒക്കെ ആയിട്ട് മോശമായ രീതിയിൽ തന്നെ നിങ്ങളോട് പെരുമാറിയിട്ടുണ്ട്. മോശമായ രീതിയിൽ തന്നെ നിങ്ങളോട് ഈ ഒരു പേഴ്സൺ സംസാരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്കിടയിലുള്ള ബന്ധത്തിൽ ഒരുപാട് ഹൈഡിങ് എനർജി ഒരു പേഴ്സൺ വെച്ചിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം ഇപ്പം ഓർക്കുമ്പം തീർച്ചയായിട്ടും നിങ്ങളോട് ഓപ്പണിങ് ആവേണ്ടതാണ്, നിങ്ങളെ മനസ്സിലാക്കേണ്ടതായിരുന്നു എന്നുള്ളതെല്ലാം ഈ ഒരു വ്യക്തിക്ക് വളരെയധികം നിരാശയോടുകൂടി അല്ലെങ്കിൽ വേദനയോടുകൂടി ചിന്തിക്കേണ്ടി വരുന്ന ഒരു സിറ്റുവേഷൻസ് തന്നെയാണ് ഇവിടെ കാണുന്നത്. അതുപോലെ ഒരു ഓൾഡ് ഫെമിനിയൻ എനർജി ഇതിനകത്ത് വളരെ ശക്തമായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഒന്നെങ്കിൽ നിങ്ങളെക്കാളും നിങ്ങളുടെ പേഴ്സണേക്കാൾ പ്രായമായൊരു പേഴ്സൺ ആവാം, അല്ലെങ്കിൽ വിഡോയായ ഒരു സ്ത്രീയുടെ എനർജി ആവാം. ഇതിനകത്ത് വളരെ ശക്തമായിട്ടും കണക്റ്റഡ് ആയിട്ട് നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. അതായത് ഒരു സ്വാതന്ത്ര്യം നൽകാത്ത വിധം കൺട്രോളിങ് ചെയ്യുന്നു. ചിലപ്പോൾ ഈ മദർ എനർജിയും ആവാം കേട്ടോ. മദർ എനർജിയും ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് ഒരു ബലഹീനതയായിട്ട് നമുക്ക് കാണേണ്ടി വരും. എന്താണേലും മറ്റൊരു ഫെമിനിയൻ എനർജി, ഓൾഡ് ഏജുള്ള ഒരു പ്രായമായ ഒരു ഫെമിനിയൻ എനർജിയുടെ കൺട്രോളിങ് ഈ ഒരു പേഴ്സണിൽ വളരെ ശക്തമായിട്ടുണ്ട്. അത് നിങ്ങളുടെ ബന്ധവുമായിട്ട് കണക്റ്റഡ് ആകുന്നതായിട്ടും കാണുന്നുണ്ട്. എന്താണേലും ഒറ്റപ്പെടലാണ്, ഒരു പേഴ്സൺ ഒറ്റയ്ക്കാണ് ഇപ്പം നിൽക്കുന്നതെന്ന് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. തേർഡ് സിറ്റുവേഷൻസിൽ നിന്നും നല്ല തിരിച്ചടി കിട്ടിയിട്ടുണ്ട്, ലോസ് എനർജി വന്നിട്ടുണ്ട്. ഇപ്പം നിങ്ങൾ പ്രഷ്യസ് ആണ്, നിങ്ങളൊരു അൺകണ്ടീഷണൽ ആവുന്ന ഒരു ലവ് അയാൾക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. കൂടാതെ തന്നെ ഒരു സെൽഫ് ലവ് എനർജിയിലേക്കൊക്കെ ഈ ഒരു പേഴ്സൺ മാറിയിട്ടുണ്ട് കേട്ടോ. നല്ല രീതിയിൽ എക്സ്പീരിയൻസ് ആയി, ജീവിതത്തിൽ നല്ല എക്സ്പീരിയൻസുകൾ നേരിടേണ്ടി വന്നു. ചെയ്ത പ്രവൃത്തിയുടെ ഫലങ്ങൾ ഇപ്പം അനുഭവിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. മുന്നോട്ടേക്ക് പൂർണ്ണമായിട്ടും ഡാർക്ക് എനർജിയാണ്, ഫ്യൂച്ചർ ഇല്ല. അപ്പം ഫ്യൂച്ചർ ഇല്ലാത്തതിൻ്റെ ഫലമായിട്ട് നമുക്കിവിടെ കാണാൻ പറ്റുന്നത് ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് സെൽഫ് ലവ് എനർജിയിലേക്ക് മാറേണ്ടി വരുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. ഇമോഷണൽ പരമാകുന്ന പല കാര്യങ്ങളെയും ഉപേക്ഷിക്കേണ്ടി വരുന്നു. ആ സ വ്യക്തിയെ സംബന്ധിച്ച് പാസ്റ്റിലേക്ക് നോക്കുമ്പോഴാണ് പ്രഷ്യസ് ആയൊരു എനർജി ഉള്ളൂ. അതായത് നിങ്ങളെന്ന് പറയുന്ന പേഴ്സണിലേക്ക് ആ ഒരു വ്യക്തി തിരിഞ്ഞു നോക്കുന്നുണ്ട്, ആഗ്രഹിക്കുന്നുണ്ട് നിങ്ങളിലേക്ക് തിരിച്ചു വരാനും ഇൻവെസ്റ്റ് ചെയ്യാനും. പക്ഷേ ഈ ഒരു പേഴ്സൺ ചെയ്തു കൂട്ടിയ പ്രവർത്തികളുടെ ഫലം കൊണ്ട് നിങ്ങളിലേക്ക് വന്നു ചേരുക എന്നത് വളരെ അസാധ്യമായൊരു കാര്യമായിട്ടും, അല്ലെങ്കിൽ കൺഫ്യൂഷൻ, നിങ്ങളെങ്ങനെ ബിഹേവ് ചെയ്യുമെന്നുള്ള ഒരു കൺഫ്യൂഷൻ എനർജിയും ഈ ഒരു പേഴ്സണെ ശരിക്കും സ്റ്റക്കാക്കുന്നുണ്ട് കേട്ടോ. ജഡ്ജ്മെൻറ്റ് ലഭിക്കേണ്ടി വരുന്ന ഒരവസ്ഥയാണ് നിങ്ങളെ സംബന്ധിച്ച്. നിങ്ങൾക്ക് ഈ ഒരു പേഴ്സൺ നല്ലൊരു ജഡ്ജ്മെൻറ്റ് നൽകേണ്ടി വരുന്ന അവസ്ഥയിലാണ് നിൽക്കുന്നത്. അതായത് നിങ്ങളുടെ ബന്ധത്തിനിടയിൽ ഒരു ബ്ലോക്കേജ്, ഒരു ബ്ലാക്ക് എനർജി കണക്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതായത് ശരിക്കും ആ ഒരു പേഴ്സണെ സംബന്ധിച്ചും നിങ്ങളുടെ വാല്യൂ മനസ്സിലാക്കാതെ പോയത്, മറ്റാരുടെയെങ്കിലും ഒരു ബ്ലോക്കേജ്, മറ്റാരുടെയെങ്കിലും ഒരു സാന്നിധ്യം കൊണ്ട് നിങ്ങളുടെ റിലേഷനിൽ ശരിക്കും ഒരു ബ്ലാക്ക് എനർജി കണക്റ്റ് ചെയ്യപ്പെട്ടു. നിങ്ങൾക്ക് ജഡ്ജ്മെൻറ്റ് ലഭിക്കാതെ പോയി, നീതി ലഭിക്കാതെ പോയി എന്ന് തന്നെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. പക്ഷേ ആ ഒരു സിറ്റുവേഷൻസിനെ ഇന്ന് മറികടന്ന് തീർച്ചയായിട്ടും നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് വേണ്ടിയിട്ടൊരു ആക്ഷൻ എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. ആ ഒരു വ്യക്തിക്ക് ഒരു പ്രതീക്ഷയുണ്ട്, ഫ്യൂച്ചറിലേക്ക് കാര്യങ്ങളെല്ലാം പോസിറ്റീവ് ആകുമെന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്. ഒരു സെൽഫ് ഡിസിപ്ലിൻ എനർജിയിലേക്കൊക്കെ വന്ന് നിൽപ്പുണ്ട്. കാരണം കാര്യങ്ങളെ കൺട്രോളിങ് ആൻഡ് മാനേജിങ് ചെയ്യാൻ പറ്റുമെന്നുള്ള ഒരു സാ ഇതൊക്കെ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ട്. പക്ഷെ അവരെ സംബന്ധിച്ച് അവർക്ക് പെട്ടെന്നൊരു ആക്ഷൻ എടുക്കാൻ പറ്റാതെ അവർ വളരെ നിരാശയോടുകൂടി വെയിറ്റിംഗ് ചെയ്യുകയാണ്. കാരണം നഷ്ടപ്പെട്ടുപോയി, അല്ലെ നഷ്ടപ്പെടുത്തി എന്നുള്ളൊരു ഫീലിങ്സാണ് അവരെ ഇപ്പം ഇങ്ങനെ വരിഞ്ഞു മുറുക്കി നിർത്തിയിരിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങളെ ഇപ്പോൾ ആ ഒരു പേഴ്സൺ നല്ല പോലെ സ്നേഹിക്കുന്നുണ്ട്. നിങ്ങളുടെ വാല്യൂ ആ ഒരു വ്യക്തി മനസ്സിലാക്കിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ബന്ധത്തെക്കുറിച്ച് അയാൾ എന്താണ് ഉദ്ദേശിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞില്ലേ, ഒരു സ്ട്രോങ് ആയ തീരുമാനമായിരുന്നു. അതായത് നിങ്ങൾക്ക് ഒരുമിച്ചൊരു ലൈഫ് സിറ്റുവേഷൻസ് ഈ ഒരു പേഴ്സൺ ആഗ്രഹിച്ചിരുന്നു. പാസ്റ്റിൽ ആ ഒരു വ്യക്തിയുടെ ഉള്ളിൽ നിങ്ങളെ സ്വന്തമാക്കുക എന്ന് തന്നെ ആയിരുന്നു ആഗ്രഹം. പക്ഷേ നിങ്ങൾക്കിടയിൽ ഒരു ബ്ലോക്കേജ്, ഒരു ബന്ധനാവസ്ഥ, പവർ ലോസ് സംഭവിച്ചു. അതായത് മൾട്ടിപ്പിൾ പ്രയോറിറ്റി, മറ്റൊരു സിറ്റുവേഷൻസും കൂടി ഇതിനിടയിലേക്ക് കടന്നു വന്നു എന്ന് തന്നെയാണ് കാണുന്നത്. ഒന്നെങ്കിൽ ആ ഒരു വ്യക്തിയുടെ നിങ്ങൾക്ക് മുൻപുള്ള പാസ്റ്റിലെ ഏതെങ്കിലും ഒരു ഇമോഷൻസ് ആ വ്യക്തിയെ തേടി വന്നത് തന്നെ ആയിരിക്കാം നിങ്ങളുമായിട്ടുള്ള ബന്ധത്തിൽ ഒരു പവർ ലോസ് സംഭവിച്ചത്. പക്ഷെ നിങ്ങളുമായിട്ടുള്ള എല്ലാ രീതിയിലെ റിലേഷനും കണക്ട് ചെയ്തതിന് ശേഷമാണ് ഈ ഒരു പേഴ്സൻ്റെ റീ എൻട്രി നടന്നിരിക്കുന്നത്. അതായത് നിങ്ങൾക്ക് ഓവർ പ്രതീക്ഷ, ഈ ഒരു പേഴ്സൺ എന്നെ വിട്ടുപോകില്ല, എന്നെ ചീറ്റിംഗ് ചെയ്യില്ല, എന്നോടൊപ്പം എന്നും ഉണ്ടാകുമെന്നുള്ള ആ ഒരു വിശ്വാസത്തോടെ നിങ്ങളെ ഒരു പേഴ്സണുമായിട്ട് പൂർണ്ണമായും കണക്റ്റഡ് ആയി കഴിഞ്ഞപ്പോൾ, എല്ലാ രീതിയിലും നിങ്ങൾ പൂർണ്ണമായും കണക്റ്റഡ് ആയി കഴിഞ്ഞപ്പോഴാണ് ഒരു ദോഷമെന്ന രീതിയിൽ, ഒരു ബ്ലോക്കേജ് എന്ന രീതിയിൽ മറ്റൊരു സിറ്റുവേഷൻസ് കടന്നു വന്നത് എന്നാണ് നമുക്കിതിൽ കാണാൻ പറ്റുന്നത്. എന്താണെങ്കിലും വളരെയധികം ഒരു പോസിറ്റീവായിട്ട് നിന്ന ഒരു സിറ്റുവേഷൻസിൽ നിങ്ങളുടെ വ്യക്തിക്ക് തീരുമാനമെടുക്കാൻ പറ്റാത്ത വിധം ഒരു ഡിപ്രഷൻ, ഒരു എന്നാ കൺഫ്യൂഷൻ എനർജിയിലേക്ക് പോയി. അതൊരു ഡിപ്രഷൻ എനർജിയിലേക്കായി നിങ്ങളെയും അവരെയും കണക്റ്റ് ചെയ്ത് ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് ഒരുപാട് മാനസിക പ്രശ്നങ്ങൾ അനുഭവിക്കേണ്ടി വന്നു എന്ന് തന്നെയാണ് നമുക്ക് കാണുന്നത്. അപ്പം അത് അവരെ സംബന്ധിച്ച് അവർക്ക് ഒരു സ്റ്റക്ക് എനർജി ആയിപ്പോയി. നിങ്ങളുടെ പേഴ്സണെ സംബന്ധിച്ചൊരു സ്റ്റക്ക് എനർജിയിലായി പോയി. അതുമാത്രമല്ല അവർക്ക് ഇച്ചിരി പ്രഷ്യസ് ആയിട്ട് ഫീൽ ചെയ്തു പാസ്റ്റിലെ ആ ഒരു ഇമോഷൻസ് കേട്ടോ. ആ പാസ്റ്റിലെ ഒരു ബന്ധം എനിക്ക് തോന്നുന്നു ഫാമിലി പരമായിട്ടുകൂടി കണക്റ്റഡ് ആയ ഒരു പേഴ്സൻ്റെ എനർജിയാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നത് എന്നാണ് കാണുന്നത്. അതായത് അവരുടെ കുടുംബപരമായി കണക്റ്റഡ് ആകുന്ന ഒരു പേഴ്സൻ്റെ എനർജിയാണ് ഇതിനകത്ത് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ അതിനൊരു മുൻതൂക്കം കൊടുക്കേണ്ടി അല്ലെങ്കിൽ ഒരു പ്രാധാന്യം കൊടുക്കേണ്ടി വന്നു എന്ന് തന്നെയാണ് കാണുന്നത്. പക്ഷെ നിങ്ങളോട് ഒരുമിച്ച് മുന്നോട്ടേക്ക് പോകണം, നിങ്ങളുമായിട്ടൊരു ലൈഫ് സിറ്റുവേഷൻ, ഫാമിലി, കുടുംബം, ജീവിതമൊക്കെ വേണം, ഒരുമിച്ച് ഈ ഒരു ലൈഫ് ലോങ് കമ്മിറ്റ്മെൻറ്റോടുകൂടി പോകണമെന്ന് ആഗ്രഹിച്ചെടുത്താണ് ഈ ഒരു ഹാർട്ട് ബ്രോക്കണും ചീറ്റിങ് സംഭവിച്ചത്. അത് മറ്റൊരു വ്യക്തിയുടെ റീ എൻട്രി എനർജിയാണ് കേട്ടോ അതിന് സംഭവിച്ചു പോയത് നിങ്ങളുടെ റിലേഷനുമായിട്ട്. എന്താണെങ്കിലും ഒരു റീയൂണിയൻ എനർജി ഉണ്ട് കേട്ടോ. ഈ ഒരു റിലേഷനെ ബേസ് ചെയ്ത് റീയൂണിയൻ ഉണ്ട്. നിങ്ങൾ സ്റ്റിൽ വെയിറ്റിംഗ് ചെയ്യണം. കാരണം സമയം ഇതിനും വിട്ടുകൊടുക്കുക എന്നാണ് പറയാൻ പറ്റുള്ളൂ. കുറച്ച് കാലതാമസം എടുക്കുമെന്ന് തന്നെയാണ് കാണുന്നത്. അപ്പോൾ റീഡിങ്സ് റെസനേറ്റ് ആവുകയാണെങ്കിൽ, പോസിറ്റീവായിട്ട് ഫീൽ ചെയ്യുന്നുവെങ്കിൽ, നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ മാത്രം ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you.